നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. ചരിത്ര പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിൽ മഞ്ഞുമാതാവിന്റെ 517-ാമത് കൊബ്രേറിയ തിരുനാളിന് മുന്നോടിയായി മത്സ്യബന്ധന മേഖലയിലെ അഭിവൃദ്ധിക്കായി കടൽ വെഞ്ചരിപ്പ് നടത്തി. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
ചരിത്രപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ 517-ാമത് കൊബ്രേരിയ തിരുനാളിന് മുന്നോടിയായി മത്സ്യബന്ധന മേഖലയിലെ അഭിവൃദ്ധിക്ക് വേണ്ടി കടൽ വെഞ്ചരിപ്പ് നടത്തി. ബസിലിക്ക റെക്ടർ ഫാദർ ആന്റണി കുരിശിങ്കലിന്റെ കാർമ്മികത്വത്തിൽ അഴിമുഖത്തെത്തിയാണ് കടൽ വെഞ്ചരിപ്പ് നടത്തിയത്. ഫാദർ ഫിലിപ്പ് ടോണി പിൻഹിറോ, ഫാദർ ജോമിറ്റ് ജോർജ് എന്നിവർ സഹകാർമ്മികരായിരുന്നു. തിരുനാളിന്റെ സുരക്ഷയ്ക്കായി ഒരുക്കിയ പോലീസ് എയ്ഡ് പോസ്റ്റ് രാവിലെ ഡിവൈഎസ്പി ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് 5-ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ തിരുനാളിന് കൊടികയറ്റും. 7:30-ന് എഡിജിപി പി വിജയൻ തിരുനാൾ ദീപജ്വാല സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. ഓഗസ്റ്റ് 5-നാണ് തിരുനാൾ. 18-ന് എട്ടാമിടത്തോടെ ആഘോഷങ്ങൾ സമാപിക്കും.